ആ.
ചിലവർ ആ ഒരു വേഷത്തിന് വേണ്ടി മാത്രം വിളിക്കും. നമ്മൾ ആ ഒരു നൈറ്റിയോ അല്ലെങ്കിൽ ആ ഒരു സാരി വേഷം ഇത് പെർഫോം ചെയ്യാനൊന്നും ഉണ്ടാവില്ല, ആ ഒരു ചെറിയ അങ്ങനത്തെ ഇത് വരുമ്പോൾ നമ്മൾ
ഉം, ഉം.
സ്ഥലം അഞ്ചു ശരിക്കും മോണ്ടിയേ.
നമ്മൾ പല സമര നേതാക്കളും റെഫറൻസ് ആയിട്ട് ഇപ്പോൾ എടുത്തിട്ടുണ്ട്. ഇന്ന ഒരാളെന്ന് മാത്രമില്ല.
മുഴുവൻ പൊളിച്ച് സ്ഥലം വിട്ടോളണം. പേടിയില്ല സാറേ, മരിക്കുന്നെങ്കി ഈടെ കിടന്ന് മരിക്കാം.
ഇപ്പം അജിത, ഗൗരിയമ്മ, ജാനു മാം, അങ്ങനെ കുറേ പേരുടെ ഇതിപ്പം നമ്മൾ റെഫറൻസ് ആയിട്ട് അങ്ങനെ കുറേ പേരെ എടുത്തിരുന്നു.
ഉം. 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 ഉം.
ഇത് ഒരു പോലീസ് കോൺസ്റ്റബിളിൻ്റെയും ഒരു സംഘം പോലീസുകാരുടെയും ഇവിടെ സമരം നടത്തുന്ന ഒരു കൂട്ടം മനുഷ്യരുടെയും കഥയാണ്.
നമ്മൾ അവിടെ ഷൂട്ടിങ്ങിൻ്റെ ടൈമിൽ അടികൊണ്ട് റൂമിൽ ചെന്ന് നോക്കുമ്പോൾ മുതുകത്ത് നീലച്ച് കിടക്കുമ്പോൾ നമ്മൾ ശരിക്കും ഫീൽ.
ഉം.
അപ്പോൾ ആ ഒറിജിനൽ ഇതിപ്പോൾ ഡമ്മി ലാത്തിക്ക് അടി കൊണ്ടിട്ട് എങ്ങനെയാ, അപ്പോൾ ഒറിജിനൽ ലാത്തിക്ക് അടി കൊണ്ടവരുടെ അവസ്ഥ അവർ അത്ര സ്ട്രോങ് ആയിട്ടായിരിക്കും കണ്ണിലൊക്കെ സംസാരിക്കുള്ളൂ, തല ഉയർത്തിപ്പിടിച്ചേ സംസാരിക്കുള്ളൂ.
ഉം.
അപ്പം ആ ഒരു കാര്യം എന്നോടിങ്ങനെ ശ്രദ്ധിച്ചോളാം.
ഉം. ഉം.
ഇങ്ങനെ
പൊളിറ്റിക്സ്, പാർട്ടി പൊളിറ്റിക്സ് ഇതിൽ പറയുന്നില്ല.
ഉം. ഉം, ഉം.
ഈ പറയുന്ന അജിത തൊട്ട് ഗൗരിയമ്മ തൊട്ട് സകല ആളുകളും നമ്മളുടെ മനസ്സിൽ വരും. അവർ നടത്തിയ അവർ നടത്തിയ പോരാട്ടങ്ങൾ ഓർമ്മ വരും.
ഒരു ചായ വരും.
അവരുടെ ഒരു ചരിത്രമുണ്ടല്ലോ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Narivetta എന്ന സിനിമയിൽ പ്രധാന വേഷം ചെയ്യുന്ന ആര്യയും സിനിമയിലെ എഴുത്തുകാരൻ അഭിനുമാണ് ചേരുന്നത്. നമസ്കാരം. ഇപ്പോൾ സിനിമയുടെ അകത്ത് ട്രെയിലർ കാണുമ്പോൾ ടൊവിനോട് അത്ര തന്നെ സ്ക്രീൻ സ്പേസ് ട്രെയിലറിലുള്ള ആളാണ്. ഇതിൻ്റെ ഒരു മാർക്കറ്റിംഗ് തലവും സ്വന്തം പേരിലാണല്ലോ, അതൊരു പ്രഷറായി രൂപപ്പെടുന്നുണ്ടോ?
പ്രഷറില്ല, എക്സൈറ്റഡ് ആണ്.
ആ.
നമ്മൾ കുറച്ച് കാലത്തിന് ശേഷമാണ് ഒരു നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ നമ്മൾ ഭയങ്കര ഇഷ്ടത്തോടെ ചെയ്ത ഒരു ക്യാരക്ടറാണ്. അപ്പം അതിൻ്റെ എക്സൈറ്റ്മെൻ്റ് ഉണ്ട്, പ്രഷറും
ഉം. ഈ കൺവെൻഷണൽ നായികയായിട്ടല്ലല്ലോ തുടക്കം, കിട്ടുന്ന റോളുകളും കൺവെൻഷണൽ അല്ലല്ലോ.
അല്ല
ഈ സ്ലോ മോഷനിൽ നടക്കുന്ന നായകനൊപ്പം ഡാൻസ് കളിക്കുന്ന ഒരു നായിക ഉണ്ടായിരുന്നോ മനസ്സിൽ സ്വപ്നമായിട്ട്?
അങ്ങനെയില്ല.
ആ, അങ്ങനെ ഒരു ഫാന്റസി ഉണ്ടായിരുന്നില്ല.
ഫാൻസി എന്നല്ല, ചെയ്യ കാറ്റഗറൈസ് ചെയ്യപ്പെടരുതെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു.
ആ
ലൈക്ക് ഇപ്പൊ വന്നത് തന്നെ അല്ലെങ്കിൽ ഇപ്പൊ ആ ഒരു ടൈപ്പ് ഓഫ് വേഷങ്ങളിൽ നിന്ന് മാറി വ്യത്യസ്തമായിട്ട് കിട്ടണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
ഇപ്പൊ
ആ വീട്ടു ജോലിക്കാരിയാണെങ്കിൽ എല്ലാ പടത്തിലും വീട്ടു ജോലിക്കാരി അതാവരുത്.
ആ ആ ഒരു ടൈപ്പ് ആയി പോവരുത്.
ആ
ഇപ്പൊ ഓസ്ലറും ഇരട്ടയൊക്കെ വന്നപ്പോ അതിൽ നിന്നൊരു ബ്രേക്ക് കിട്ടി.
ആ ആ
ഇപ്പോ നല്ല ക്യാരക്ടർ ആണെങ്കിൽ ഇപ്പോ അങ്ങനെ ചിലവർ ആ ഒരു വേഷത്തിന് വേണ്ടി മാത്രം വിളിക്കും.
ആ
നമ്മൾ ആ ഒരു നൈറ്റിയോ അല്ലെങ്കിൽ ആ ഒരു സാരി വേഷം ഇത് പെർഫോം ചെയ്യാനൊന്നും ഉണ്ടാവില്ല, ആ ഒരു ചെറിയ അങ്ങനത്തെ ഇത് വരുമ്പോൾ നമ്മൾ
ഉം, ഉം, ഉം.
അത് അവർ അഹങ്കാരം എന്ന് വിചാരിക്കുമെന്നറിയില്ല.
ഉം, ഉം, ഉം.
പക്ഷെ അത് അല്ലെങ്കിൽ ഞാൻ എന്നോട് ചെയ്യുന്നൊരു ദൈവം എനിക്ക് അങ്ങനെ
ദ്രോഹമാണ്. ആ, ആ. ഈ ഡിസഗ്രിമെന്റ് ഒക്കെ അത്രയും വാമത്തോടു കൂടി തന്നെയാണ് ആളുകൾ എടുക്കുന്നത് ശരിക്കും?
അറിയില്ല. പക്ഷെ ഞാൻ ആരോടും ഹാർഷായിട്ട് നോ ഒന്ന് പറഞ്ഞ ശീലമില്ലാത്തതുകൊണ്ട് ഞാൻ പറയും, ചേട്ടാ ഇത്രയല്ലേ ഉള്ളൂ, അപ്പം ഞാൻ പറയും.
പ- ആ ആ ആ ആ
അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ക്യാരക്ടർ തീരെ ഇല്ലാത്തതാണെങ്കിൽ അപ്പം നമ്മൾ പറയും എന്തെങ്കിലും പെർഫോം സാധ്യത ഉള്ളതാണെങ്കിൽ നോക്കാം എന്നുള്ള രീതി പറയും.
ഉം, ഉം, ഉം. അബിൻ, ആ, നരിവേട്ടയെ പറ്റി കഴിഞ്ഞ പ്രാവശ്യം സംസാരിച്ചപ്പോൾ ചോദിക്കാൻ വിട്ടുപോയ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കാമെന്ന് വിചാരിക്കുന്നു.
ഓ.
ഇപ്പം ആ, മാറി മാറി വന്നിട്ടുള്ള കേരളത്തിലെ ഒരു സർക്കാരുകളും ഇതുവരെ കൃത്യമായിട്ട് ഈ ആദിവാസി ഭൂ സമരങ്ങൾ അതിനെ അഡ്രസ്സ് ചെയ്തിട്ടില്ല.
ഉം, ഉം.
അതിന് വേണ്ടിയിട്ട് ഒരു ഒരു ഇനീഷ്യേറ്റീവ് എടുത്തതായിട്ട് കണ്ടിട്ടില്ല.
ഉം, ഉം. ഉം, ഉം.
ഇപ്പോഴും ളാഹയിലും വേങ്ങരയിലൊക്കെ ഇപ്പോഴും സമരങ്ങൾ നടക്കുന്നുണ്ട്. അവിടെ റിലേ സമരങ്ങൾ നടക്കുന്നുണ്ട്. അവിടെ മ- മണ്ണെണ്ണ കൊളുത്തി സമരങ്ങൾ നടക്കുന്നുണ്ട്.
ഉം, ഉം.
ആ, അത് അതിന്റെ പേരിൽ മാത്രം തന്നെ ഈ ഇവോൾവ് ആവുകയും പെട്ടെന്ന് അവസ് കരിയർ അവസാനിക്കുകയും ചെയ്തിട്ടുള്ള ആക്ടിവിസ്റ്റുകളുണ്ട്.
ഉം, ഉം.
അങ്ങനത്തെ ആളുകളെ അഡ്രസ്സ് ചെയ്യുകയും കൂടി വേണ്ട നമ്മൾ ഇങ്ങനത്തെ ഒരു കാര്യം സംസാരിക്കുമ്പോൾ.
ഉറപ്പായിട്ടും സിനിമയിൽ സിനിമയിൽ ഒരു നമുക്കൊരു പരിമിതി ഉണ്ടല്ലോ.
ആ, ഞാൻ പറയുന്നത് ആക്ടിവിസ്റ്റുകളെ പറ്റിയല്ല, ഈ രാഷ്ട്രീയ മുഖം എടുക്കുന്ന ഏഹ്, ഈ ഒരു ഇതിൽ ഉത്തരവാദിത്തം എടുക്കാത്ത ഏഹ്, നമ്മുടെ ഗവൺമെന്റുകളെ പറ്റിയിട്ട് ആ- പരാമർശിക്കുന്നുണ്ടോ നരിവേട്ടയിൽ?
നമ്മളൊരു ആ ആ, നരിവേട്ടയുടെ കഥയിൽ അങ്ങനെ ഒരു ഗവൺമെന്റിന്റെ സൈഡിൽ നിന്നുള്ളൊരു അങ്ങനെ ഒരു ഒരു അവരുടെ ഒരു വേർഷൻ ഇല്ല.
ഉം.
തിരിച്ച് ഗവൺമെന്റിനോടുള്ളൊരു വേർഷനും അങ്ങനെ പ്രകടമായിട്ടില്ല. ഇത് ഇതിൻ്റെ ഒരു പ്രിമൈസിലും ഇതിൻ്റെ ഒരു അദൃശ്യ സാന്നിധ്യമായിട്ട് ഉണ്ട്.
ഉം.
എസ്റ്റാബ്ലിഷ്മെന്റ് എല്ലാത്തിലും ഉണ്ടല്ലോ അതേപോലെ.
ഉം, ഉം.
പക്ഷേ ഇത് കഥ പോകുന്നതും കഥ സംസാരിക്കുന്നതും വേറൊരു ഒരു സെറ്റപ്പിലാണ്.
ഉം, ഉം, ഉം.
അപ്പം സിനിമയിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിക്കുക വളരെ പ്രയാസമാണല്ലോ. നമ്മൾ കഥയിൽ ഫോക്കസ് ചെയ്യുക.
ഉം.
ഇതിന് ഇതിന് നമ്മൾ ഡോക്യുമെന്റ് ചെയ്യുമ്പോൾ റിയലായിട്ട് ഡോക്യുമെന്ററി ഒക്കെ എടുക്കുമ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റും.
ഉം. ഉം, ഉം.
ഇത് ഒരു പോലീസ് കോൺസ്റ്റബിളിന്റെയും ഒരു സംഘം പോലീസുകാരുടെയും ഇവിടെ സമരം നടത്തുന്ന ഒരു കൂട്ടം മനുഷ്യരുടെയും കഥയാണ്.
ഉം, ഉം.
അവർക്കിടയിൽ ഉണ്ടാകുന്ന സംഭവങ്ങളും അങ്ങനെ പോകുന്ന ഒരു കഥയാണ്. അപ്പൊ ആ കഥയിൽ നമുക്കൊരു പരിധിക്കപ്പുറം മറ്റ് സംഗതികൾ ഉൾപ്പെടുത്തുക പ്രയാസമാണ്.
ഉം. ഉം, ഉം, ഉം. എന്നാൽ ഇ- ഇപ്പൊ കാ- കാടുമായിട്ട് ഏറ്റവും അടുത്ത് താമസിക്കുന്ന ഒരാള്, അല്ലെങ്കിൽ സാമൂഹിക ബോധമുള്ള ആള്, അല്ലെങ്കിൽ ഏഹ്, ഈ കാട്ടിലെ ആളുകളെ വെച്ച് കഥാപാത്രങ്ങളായി കഥ എഴുതിയിട്ടുള്ള ആള്, അപ്പൊ ഒരു സർക്കാരുകളും ഇതിനെ ഗൗനിക്കുന്നില്ല എന്ന് കാണുമ്പോൾ ഒരു സാമൂഹ്യ ജീവി എന്നുള്ള രീതിയിൽ വിഷമം ഉണ്ടാവാറുണ്ടോ?
ഉം. ഉം. ഉം, ഉം. ഉറപ്പായിട്ടും ഉണ്ടാകാറുണ്ട്. കാരണം വെച്ചാൽ ഇപ്പം ഞങ്ങളുടെ അടുത്താണ് ആറളം സെറ്റിൽമെന്റ് നടന്നത്. അതില് സത്യത്തിൽ സ്ഥലം കൊടുത്തു, പിന്നെ പിൽക്കാലത്ത് വീടും വെച്ചു കൊടുത്തു വളരെ വർഷങ്ങൾക്ക് ശേഷം.
ഉം. ഉം.
പക്ഷേ പ്രോപ്പറായിട്ട് നമ്മളിപ്പം ഒരു മനുഷ്യന്, ഇപ്പം എനിക്ക് സിമ്പിൾ, ഞാനൊരു ഒരു കൃഷിക്കാരൻ്റെ മകനാണ്, എൻ്റെ ഫാമിലിയൊക്കെ കർഷക ഫാമിലിയാണ്.
ഉം.
പക്ഷെ എനിക്കിപ്പം ഒരു രണ്ടേക്കർ വയൽ തന്നെന്ന് വെച്ചോ, എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഉം. ഉം.
എനിക്ക് ആ വയൽ കൃഷി അറിയില്ല.
ഉം. അതെ, കൈവശം വയ്ക്കാൻ പറ്റില്ല, കൈമാറ്റം ചെയ്യാൻ പറ്റില്ല.
അല്ല, ആ അതല്ല ഞാൻ പറഞ്ഞത്. അതായത് എനിക്ക് വയൽ തന്നെന്ന് വെച്ചോ, എന്നാ നിനക്കിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എനിക്കതിലൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ. ആ.
എനിക്ക് കൃഷി അറിയില്ല, എനിക്ക് അവിടെ അത് എന്ത് ചെയ്യണമെന്ന് അറിയില്ല.
ആ, ഓക്കെ, ഓക്കെ. ആ.
അപ്പം നമ്മൾ ഗവൺമെന്റ് പുനരധിവസിപ്പിക്കുമ്പം അതിന് സ്ഥലവും കൊടുക്കുന്നു, അവരുടെ സാമ്പത്തിക അവസ്ഥയും ജീവിതം മെച്ചപ്പെടുത്താൻ.
ഉം. ഉം.
അപ്പൊ ആ അതെങ്ങനെ പരിപാലിക്കണം എന്നത് എന്നതിന്റെ ട്രെയിനിങ് ഒന്നും ഇല്ല.
ഉം. ഉം, ഉം,
കാരണം കൃഷി ചെയ്ത് ശീലമുള്ള ആളുകളല്ല.
ഉം, ഉം.
അപ്പം കൃഷിഭൂമി കൊടുക്കുമ്പം ഗവൺമെന്റ് അതിനകത്ത് കൃത്യമായിട്ട്, അത് ഒരു ഗവൺമെന്റ് എന്നല്ല, പിൽക്കാലത്ത് വന്ന എല്ലാ ഗവൺമെന്റുകളും എടുക്കേണ്ടതായിട്ടുള്ള സ്റ്റാൻഡ്. ഐഡിയലി ചെയ്യേണ്ടത് ഇതിന് ട്രെയിൻ ചെയ്യുക, അത് മോണിറ്റർ ചെയ്യുക, ആ ഒരു കിട്ടുന്ന കിട്ടിയ സ്ഥലത്ത് നിന്ന് ഏൺ ചെയ്യാനും അവരുടെ ബെറ്റർ ലിവിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്.
ഉം.
നമ്മളിപ്പം ഡ്രൈവിംഗ് അറിയാത്ത ഒരാൾക്ക് ബെൻസ് കാർ കൊടുത്തിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല എന്ന് പറയുന്നത് പോലെ ഒരു നമ്മൾ ഒരാൾക്കൊരു സ്ഥലം കൊടുക്കുന്നവരെ പുനരധിവസിപ്പിക്കുമ്പം അവരുടെ ജീവിതം അതുകൊണ്ട് മെച്ചപ്പെടുന്നു എന്ന് ഉറപ്പുവരുത്താനുള്ള ബാധ്യത കൂടെ ഗവൺമെന്റുകൾക്കുണ്ട്.
ഉം, ഉം. ഉം, ഉം.
അത് പ്രോപ്പറായിട്ട് ചെയ്താൽ നല്ലതാണ്, ചെയ്യേണ്ടതാണ്, ഉത്തരവാദിത്തമാണ്.
ഉം.
ജനാധിപത്യ വ്യവസ്ഥിതിയിൽ ഗവൺമെന്റുകൾ അത് ചെയ്യേണ്ടതാണ്.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പം ഇപ്പം ഒക്കെ കുറേം കൂടെ കാര്യങ്ങൾ പിൻ നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയുടെ വരവോട് കൂടിയിട്ട് അല്ലെങ്കിൽ ഈ വിഷ്വൽ മീഡിയ ഒക്കെ കുറേം കൂടെ സ്ട്രോങ് ആയപ്പം ഈ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ തുടങ്ങി.
ഉം.
ചെറിയ ഇപ്പം ഏതെങ്കിലും വളരെ ഇന്റീരിയറായ ഗ്രാമപ്രദേശത്തെ ഇഷ്യൂ വരെ ലോകം അറിയാൻ തുടങ്ങി.
ഉം.
അപ്പോഴപ്പം മാറ്റങ്ങൾ വരുന്നുണ്ട്. അത് കുറേ ഞാൻ വളരെ പോസിറ്റീവായിട്ടാണ് ഇതിനെ കാണുന്നത്. നമ്മൾ
ഉം.
കുറേം കൂടെ കുറച്ചുകൂടെ കാലങ്ങൾ മുന്നോട്ട് പോകുന്ന സമയത്ത് ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടും എന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസമുണ്ട്.
ഉം, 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 ഉം. ഇപ്പം ഈ ആദിവാസി ഭൂമിക്ക് വേണ്ടി ഏഹ്, ശബ്ദം ഉയർത്തിയിട്ടുള്ള ആൾക്കാരിൽ ഒരുപാട് പേരുണ്ട്. ഇപ്പം റൈറ്റ് ഫ്രം ഏറ്റവും പ്രധാനപ്പെട്ട വെള്ളം എടുക്കുന്നതിനെതിരെ സംസാരിച്ച മയിലമ്മ തൊട്ട് സി കെ ജാനു തൊട്ട് ലാഹെ ഗോപാലൻ തൊട്ട് അങ്ങനെ ഒരുപാട് പേര് അങ്ങനെ എടുക്കുകയാണ് ആ ഒരു സ്പെക്ട്രം. ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവരൊന്നും അങ്ങനെ ഒരു ദിവസം കൊണ്ട് ഹീറോ ആയവരല്ല, അല്ലെങ്കിൽ ഇവരാരെയും കെട്ടിയിറക്കി രാഷ്ട്രീയ പ്രതിനിധികളാക്കുകയോ നേതാക്കളാക്കുകയോ ചെയ്തതല്ല. അവർ ഇവോൾവ്മെന്റ്, ഇപ്പൊ സിനിമയിലൊക്കെ പറയില്ലേ സീൻ ബൈ സീൻ ഹീറോ ആയ പോലെ ഉള്ള ആളുകളാണ്. അങ്ങനത്തെ ഒരാളുടെ ഒരു എംബോഡിമെന്റ്, അങ്ങനത്തെ ഒരാളുടെ രൂപം, അതാണോ ആര്യയുടെ ക്യാരക്ടറിനുള്ളത്?
നമ്മൾ പല സമര നേതാക്കളും റെഫറൻസ് ആയിട്ട് ഇപ്പൊ എടുത്തിട്ടുണ്ട്, ഇന്ന ഒരാളെന്ന് മാത്രമില്ല.
ഒരു കൾമിനേഷനാണ്.
അപ്പൊ ആ നമ്മള് അന്ന് അതിന് വേണ്ടിയിട്ട് പൊരുതിയ ഇപ്പോ ഒരാൾ മാത്രമല്ല, ഇപ്പൊ അജിത, ഗൗരിയമ്മ, ജാനു മാം, അങ്ങനെ കുറേ പേരുടെ ഇതിപ്പോ നമ്മൾ റെഫറൻസ് ആയിട്ട് അങ്ങനെ കുറേ പേരെ എടുത്തിരുന്നു.
ഉം. ഉം. ഉം.
അപ്പൊ അവരുടെ പോരാട്ടങ്ങളിൽ ആ കഥകൾ, നമുക്കറിയില്ലാത്ത കഥകൾ ഓരോരുത്തരുടെ അടുത്ത് ചോദിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ടൊക്കെ.
ഉം, ഉം. ഉം.
അങ്ങനെ ഒരാളിൽ നിന്ന് മാത്രമല്ല, പിന്നെ ചിലവരങ്ങനെ ഒരാളെന്ന് പറയുമ്പോൾ ഓക്കെ സന്തോഷം, അത് അങ്ങനെ ഉണ്ടെങ്കിൽ.
ഉം, ഉം. ഉം, ഉം, ഉം. ഉം, ഞാനങ്ങനെ ഒരാളാണെന്ന് പറയുന്നില്ല. ഞാനതിനൊരു കൂട്ടം ആളുകളായിട്ട് വൺ ഇൻ മൾട്ടിറ്റ്യൂഡായിട്ട് വിചാരിക്കാൻ ഏഹ്, ആഗ്രഹിക്കുന്നുള്ളൂ. ഈ ഇപ്പം ഏഹ്, ഇങ്ങനെ ഇങ്ങനത്തെ ഒരു ക്യാരക്ടറിന് റെഫറൻസ് എടുക്കുമ്പോഴേ ഇപ്പം ധീരമായിട്ടുള്ള നിലപാടുകൾ പറഞ്ഞിട്ടുള്ള സ്ത്രീകളുണ്ടല്ലോ. ഇപ്പം ഏഹ്, ഗൗരിയമ്മയുടെ ആത്മകഥയിൽ പറയപ്പെടുന്നു എന്ന്, അല്ലെങ്കിൽ അതിൻ്റെ ആദ്യത്തെ കുറിപ്പിൽ പറയപ്പെടുന്നു എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്.
ലാത്തിക്ക് ജീവനുണ്ടായിരുന്നെങ്കിൽ ഞാൻ ലാത്തി കുഞ്ഞുങ്ങളെ പ്രസവിച്ചേനെ, അല്ലെങ്കിൽ അതേ ആള് തന്നെയാണ് അതിന് വിരുദ്ധമായിട്ട് മറ്റൊരു കാര്യം പറയുന്നത്. അതായത് നക്സലിസം എന്ന് പറയുന്നത് കമ്മ്യൂണിസത്തിന്റെ ഒരു അപഭ്രംശം അല്ല, മാർക്സിസത്തിന്റെ ഒരു അപഭ്രംശമാണ് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അതെ. ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പം അങ്ങനത്തെ നേതാക്കളുണ്ടല്ലോ, അതായത് നിലപാടുകൾ പറഞ്ഞ ആളുകൾ, തഴയപ്പെട്ട ആളുകൾ, അങ്ങനത്തെ ആളുകളുടെ ഒരു സ്വഭാവം അറിഞ്ഞോ അറിയാതെയോ ഈ ക്യാരക്ടറിന് വന്നിട്ടുണ്ടോ?
ഉം, ഉം, ഉം. ഉം, ഉം. ആ, ഉറപ്പായിട്ടും. നമ്മളൊരു ഒരു ക്യാരക്ടറിനെ എഴുതുമ്പോൾ പ്രത്യേകിച്ച് ഒരു ഒരു കേരളത്തിൽ കേരളത്തിലെ ഒരു വനിതാ പിന്നെ സമര നേതാവ് എന്ന് പറയുമ്പം ഈ പറയുന്ന അജിത തൊട്ട് ഗൗരിയമ്മ തൊട്ട് സകല ആളുകളും നമ്മളുടെ മനസ്സിൽ വരും.
ഉം.
അവർ നടത്തിയ അവർ നടത്തിയ പോരാട്ടങ്ങൾ ഓർമ്മ വരും.
ഒരു ചായ വരും.
അവരുടെ ഒരു ചരിത്രമുണ്ടല്ലോ, അത് ഓർമ്മ വരും.
ഉം, ഉം.
അത് മനഃപൂർവ്വം അങ്ങനെ ഇരുന്ന് ആലോചിച്ച് ഇങ്ങനെ ഒരു ഷെയ്ഡ് കൊടുക്കാം, ഇങ്ങനെ ഒരു സാധനം കൊടുക്കാം അങ്ങനെ വിചാരിക്കുന്നതല്ല.
ഉം.
അത് നമ്മൾ വായിച്ചതും നമ്മൾ നമ്മളുടെ ഒരു ഒരു ബോധത്തിലുള്ള സാധനമാണല്ലോ.
ഉം, ഉം, ഉം.
അപ്പൊ അത് വളരെ സ്വാഭാവികമായിട്ട് എഴുത്തിൽ വരും. പിന്നെ അതല്ലാതെ ഇത്രയും പോപ്പുലർ അല്ലാത്തതും നമ്മുടെ ജീവിതത്തിൽ കണ്ടുമുട്ടുന്ന ഒരുപാട് ഭയങ്കര ശക്തരായ ആളുകളുണ്ടല്ലോ, സ്ത്രീയായാലും പുരുഷനായാലും.
ഉം, ഉം.
നമ്മൾ ഭയങ്കര സ്ട്രോങ് ആയിട്ട് നമ്മളൊക്കെ പതറിപ്പോകുന്നതായ ചില സിറ്റുവേഷനിൽ പോലും വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുകയും കൂളായിട്ട് നിൽക്കുകയും ചെയ്യുന്ന ഒരുപാട് മനുഷ്യരുണ്ട്.
ഉം.
അപ്പൊ അങ്ങനത്തെ ഒരുപാട് അതൊക്കെ നമ്മുടെ ഉള്ളിലുണ്ട്. അതൊക്കെ നമ്മൾ എഴുതുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ആ ക്യാരക്ടറിലേക്ക് വരും.
ഉം, ഉം.
അപ്പൊ അതൊരു ആർട്ടിസ്റ്റും അത് ക്യാച്ച് ചെയ്യും.
ഉം, ഉം, ഉം.
ആ ഉള്ളിലുള്ള ഫയർ ആ പെർഫോമൻസിൽ കൊടുക്കുകയും ചെയ്യുമ്പോഴാണ് ആ ക്യാരക്ടർ സക്സസ് ആവുന്നത്.
ഉം. ആര്യ ഏത് ഘട്ടത്തിലാണ് അതിനൊരു ചോയ്സ് ആവുന്നത്?
ആര്യ നമ്മളെ കഥ ആലോചിച്ച് കാസ്റ്റിങ്ങിന്റെ ഒരു ഘട്ടത്തിൽ തന്നെ ആര്യയുടെ പേരാണ് നമ്മളിങ്ങനെ എൻ്റെ രാജു ഞങ്ങൾ ഞാനും എൻ്റെ രാജു ഉണ്ടായിരുന്നുള്ള ആ സമയങ്ങൾ അധികവും ഇത്തരം ചർച്ചകൾ.
ഉം. ഉം, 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 ഉം.
അപ്പം ആര്യയുടെ പിന്നെ ആര്യ നല്ല ആർട്ടിസ്റ്റാണ്.
ഉം.
നമ്മളിതിനകത്ത് രൂപസാദൃശ്യവും മറ്റ് ഇതൊക്കെ ആളുകൾ ഇപ്പം റെഫർ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ അന്ന് നോക്കിയത് ഇതൊരു വ- പ്ര- വളരെ പ്രധാനപ്പെട്ട ക്യാരക്ടറാണ്, വളരെ പ്രധാനപ്പെട്ട സീനുകളുണ്ട്, സ്ക്രീൻ സ്പേസ് ഉണ്ട്.
ഉം. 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 ഉം, ഉം.
അപ്പം അത് ആ എന്താ പറയുക, അത് ഷോൾഡർ ചെയ്യാൻ പറ്റണം.
റോ ആയ ഒരാൾ വേണമെന്നായിരുന്നോ?
റോ ആയ ഒരാളെന്നുള്ളതല്ല, നല്ല ആർട്ടിസ്റ്റ് ആയിരിക്കണം.
ഉം, ഉം.
അത് മാത്രം. ഇപ്പൊ പ്രിയംവദ കാസ്റ്റ് ചെയ്തതിൽ നമ്മൾ അഞ്ച് പ്രിയംവദയുടേത് ആര്യയുടെ അത്രയും സ്ക്രീൻ സ്പേസ് ഉള്ള ക്യാരക്ടറല്ല.
ഉം.
ഈ കഥയിൽ മൂന്നാല് ഘട്ടങ്ങളുണ്ട് കഥയ്ക്ക്, അതിൽ ഒരു ഘട്ടത്തിലെ പ്രധാനപ്പെട്ട ഒരു ക്യാരക്ടറാണ്.
ആ, ആ. ആ, ആ, ആ.
അപ്പം പക്ഷേ ഭയങ്കരമായിട്ട് ഒരു ഒരു എന്താ പറയാ എന്താ പറയാ ഭയങ്കര ഒരു ക്രാഫ്റ്റുള്ള ആർട്ടിസ്റ്റ് വേണം ആ ക്യാരക്ടറിന്. അങ്ങനത്തെ ഒന്ന് രണ്ട് സീനുകളുണ്ട്, വളരെ മെച്ചുവേർഡായ പെർഫോമൻസ് വേണ്ട സീനുകൾ.
ഉം, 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 ഉം.
അങ്ങനെയാണ് പ്രിയംവദ പ്രിയംവദയെ സമീപിക്കുന്നത്.
ഉം, ഉം, ഉം.
ആര്യയുടെ കാര്യത്തിൽ അങ്ങനെ തന്നെ നല്ല ആർട്ടിസ്റ്റ് ആയിരിക്കണം, പെർഫോം ചെയ്യണം.
ഉം.
ഉം, ആ, എന്താ പറയാ, നമ്മൾ എഴുതി വെച്ച ക്യാരക്ടറിനുള്ള ഫയർ സ്ക്രീനിൽ കിട്ടണം, പ്രേക്ഷകർക്ക് കിട്ടണം എന്നുള്ളതിലാണ് ആര്യ അപ്രോച്ച് ചെയ്യുന്നത്.
ഉം, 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 ഉം. ഉം. ഉം, ഉം, ഉം. ആര്യ ഈ ഇങ്ങനത്തെ ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് നമ്മളൊരു രാഷ്ട്രീയത്തെ കൂടിയാണ് പ്രതിനിധീകരിക്കുന്നത്. അപ്പം അ- അവിടുത്തെ നമ്മൾക്ക് ഓൾറെഡി അങ്ങനത്തെ ആളുകളൊക്കെ നമ്മൾ കണ്ടു പരിചയിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ വാർത്തകളിലൂടെ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ ഒരാളാവുന്നതിന് ഈ മേക്ക് ബിലീഫ് എന്ന് പറയുന്ന ഒരു കാര്യത്തിന് വലിയ പങ്കുണ്ട്. ഇപ്പം അതിനുവേണ്ടി വളരെയധികം എഫേർട്ട് എടുത്ത ആക്ടേഴ്സ് ഉണ്ട്. ഇപ്പം ജയ് ഭീമിലെ ഏഹ്, അവിടുത്തെ ആക്ടേഴ്സിന് വേണ്ടി ട്രെയിൻ ചെയ്യിക്കുന്ന ജിജോയ് എന്ന് പറയുന്ന അദ്ദേഹം അവർ അവരിലേക്ക് ഇറങ്ങി ചിലർ അവർ കഴിക്കുന്ന ഭക്ഷണം എലിയെ ഉൾപ്പെടെ കഴിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള അനുഭവങ്ങളുണ്ട്. അല്ലെങ്കിൽ അത് ആ ഭാഷ പഠിക്കാൻ വേണ്ടിയിട്ട് ചെരുപ്പിടാതെ നടക്കുക, അങ്ങനെ ഈ ശ്രമങ്ങൾ നരിവേട്ടയിൽ എത്രമാത്രം നടത്തിയിട്ടുണ്ട്?
ഭാഷ പഠിക്കാൻ വേണ്ടിയിട്ട് അത് അവിടെ പ്രസാദ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ ആ ആ
ആ ട്രെയിനർ ഉണ്ടായിരുന്നു, ട്രെയിനറുണ്ടോ?
അവര് നമ്മൾ ആദ്യം രാവുള ഭാഷയാണ് വിചാരിച്ചത്.
ഉം.
അപ്പം അത് ആൾക്കാർക്ക് ആ ലാംഗ്വേജ് ചിലപ്പോൾ കൺവേ ആയില്ലെങ്കിലോ എന്ന് വെച്ചാൽ നമ്മൾ പണിയ ഭാഷയാണ് ഉപയോഗിച്ചത്.
ഉം.
അപ്പോൾ അവർ അത് ട്രെയിൻ ചെയ്യിക്കാൻ ഞാൻ പറഞ്ഞ പോലെ പ്രസാദ് ചേട്ടൻ കൂടെ അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അത് ചേട്ടനാണ് ഇരുന്ന് നമ്മളെന്തെങ്കിലും ചിലത് നമുക്ക് സ്ക്രിപ്റ്റിൽ ഇല്ലാത്ത ഡയലോഗുകൾ വരും.
ഉം.
അപ്പോൾ നമ്മൾ ചോദിക്കും ഇതെങ്ങനെയാ അങ്ങനെ പറയാ, അപ്പോൾ അവരത് നമുക്ക് പറഞ്ഞുതരാൻ നമ്മൾ നോട്ടുണ്ടാക്കി അതിന് വേണ്ടിയിട്ട് കുറച്ച് പ്രിപ്പറേഷൻ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ആ ഭാഷയ്ക്ക് വേണ്ടിയിട്ട്.
ഉം.
അത് അതും കഴിഞ്ഞ് ഡബ്ബ് വന്നപ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ ജസ്റ്റ് എടുത്ത് പോയേക്കുന്നത് ആ ഭാഷയിലല്ലായിരിക്കും, ആ ഡബ്ബിൽ ആ ഭാഷ ഇൻക്ലൂഡഡ് ആക്കിയിട്ട് എഗെയിൻ ആ ഭാഷയുടെ കുറച്ച് കാര്യങ്ങൾ ആഡ് ചെയ്ത് അങ്ങനെയൊക്കെ വന്നു.
ഉം. ഉം. ഉം.
അങ്ങനെ പിന്നെ അവരുടെ അടുത്ത് നമ്മുടെ കൂടെ അഭിനയിച്ചതിൽ
ഉം.
ഈ പണിയ ഭാഷ സംസാരിക്കുന്നവരെ ഇഷ്ടം. അപ്പോൾ ചില അമ്മൂമ്മമാർ അവരവരൊക്കെ നമ്മളോട് കുറേ നമ്മൾ ആ വേഷത്തിൽ നമ്മൾ ഫുൾ ടൈം അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ആ വേഷമായിരിക്കും. അപ്പോൾ അവരുടെ കൂടെ ഇരുന്ന് അവരും ഉണ്ടാവും.
ഉം. ഉം.
അപ്പോൾ അവരുടെ കൂടെ ഇരിക്കുമ്പോൾ അപ്പോൾ അമ്മൂമ്മമാരാണെങ്കിലും നമ്മളോട് സംസാരിക്കുന്നതൊക്കെ ആ ഭാഷയിലായിരിക്കും. ഇനിയിപ്പോൾ നമ്മൾ ചോദിക്കുകയാണെങ്കിൽ അവർക്ക് പറഞ്ഞുതരാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും.
ഉം. ഉം.
അപ്പോൾ ഭാഷ കാര്യങ്ങളൊക്കെ അവരുടെ കൂട്ടത്തിൽ സംസാരിച്ച് നിന്ന് നമ്മൾ അവിടെ നിന്ന് കഴിയുമ്പോൾ നമുക്ക് ഓക്കെ ആ ഒരു ഇൻ ഫീൽ കിട്ടും. പിന്നെ അങ്ങനെ എന്തെങ്കിലും നമ്മൾ അങ്ങനെ ആയില്ല എന്നുണ്ടെങ്കിൽ ഇവരുണ്ട് അത് പറഞ്ഞു തരാനും, നമുക്ക് എന്തെങ്കിലും കാര്യം ഇമ്പ്രവൈസ് ചെയ്യാനും എല്ലാത്തിനും.
ഉം.
അത് എല്ലാ സെറ്റിലും കിട്ടൂല ചാൻസ്, നമുക്ക് നന്നാക്കാനുള്ള അവസരങ്ങൾ അത് ഇവിടെ കിട്ടിയെന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
അതിപ്പോൾ ക്യാരക്ടറിൻ്റെ എന്തെങ്കിലും പറഞ്ഞു തരാനാണെങ്കിൽ അഭിനം പറഞ്ഞു തരും. അതുപോലെ അനുരാജ്, ഇപ്പോൾ ക്രൂവിലുള്ളവരാണെങ്കിലും കൂടെ നടന്നത് എന്താ വേണ്ടത് എന്താ ചെയ്യേണ്ടത് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിന് കറക്റ്റായിട്ട് മറുപടി തന്ന് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അത് ഓക്കെ ആണെങ്കിൽ ഓക്കെ എന്ന് പറയും. എല്ലാം ചെയ്യണോ മാറ്റണോ ഞാൻ പറയുന്നത് ഒന്നും കൂടി ചെയ്താലോ എന്ന് ചോദിച്ചാൽ ഓക്കെ നമുക്ക് ചാൻസ് ഉണ്ട് ചെയ്യാൻ.
ഉം. ഉം. ഉം.
അങ്ങനെ
ഈ വനഭൂമിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ആളുകൾക്കൊക്കെ വലിയ വേദനയൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഫിസിക്കലുള്ള വേദനയുടെ അപ്പുറത്തെ ഇപ്പൊ കേരളത്തിന്റെ ഏറ്റവും ഏഹ്, എന്താ ജനപ്രീതിയുള്ള ആരാധിക്കുന്ന മുഖ്യമന്ത്രി പറഞ്ഞത് ഇവരെ പറ്റി പറഞ്ഞത് കൊള്ളക്കാർ എന്നാണ്, വനം കൊള്ള ചെയ്യാൻ വന്നവരെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം നൂറ്റാണ്ടുകളായിട്ട് ഇതിനു വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ വനമായി ഭൂ- ജീവിക്കുന്ന ആളുകൾക്ക് വനഭൂമി കിട്ടുന്നില്ല, അതായത് അവരുടെ ഭൂമിയാണ്, അവർക്ക് അത് ഒരു രീതിയിൽ അത് ഉപയോഗിക്കാൻ പറ്റുന്നില്ല, അതിന് വല്ലാത്തൊരു കുഴപ്പമുണ്ട്. ആ, പെട്ടെന്ന് നമ്മളൊക്കെ ഇത്രയും കാലം ജീവിച്ചിരുന്ന സ്ഥലം നമ്മുടെ അല്ല എന്ന് പറയുന്നതിനകത്തൊരു വല്ലാത്തൊരു ക്രൈസിസ് ഉണ്ട് അതിനകത്ത്.
വേദനയാണ്.
ഇത് ഇവര് പറയുന്ന ഫീഡ് ചെയ്താൽ മനസ്സിലാക്കി അല്ലെങ്കിൽ സ്വയം ഇതിനെ പറ്റിയിട്ടൊരു ധാരണ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ?
ആ നമ്മള് ഈ ക്യാരക്ടർ ഒരു കൊല്ലം മുമ്പാ പറയുന്നത്.
ഉം.
അന്ന് മുതൽ ഈ ക്യാരക്ടറിന് വേണ്ടിയിട്ട് നമ്മൾ അതുമായി ബന്ധപ്പെട്ട റിലേറ്റഡ് നടന്ന റിയൽ ഇൻസിഡൻസും എല്ലാം നമ്മൾ ഇരുന്ന് കാണുകയും ആൾക്കാർ പറയുന്നത് അവരുടെ വിഷമങ്ങൾ പറയുന്ന ഡോക്യുമെന്ററീസും വീഡിയോസും ഒക്കെ ഉണ്ടാവില്ല, അപ്പൊ അതൊക്കെ ഇരുന്ന് കാണുകയും ചെയ്തിട്ടുണ്ട്.
ഉം.
പിന്നീട് നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇതുപോലെ തന്നെ അവിടുത്തെ ആൾക്കാരോട് സംസാരിച്ചിട്ടുമൊക്കെ. അപ്പൊ നമ്മൾ അവിടെ ഷൂട്ടിങ്ങിന്റെ ടൈമില് അടികൊണ്ട് റൂമിൽ ചെന്ന് നോക്കുമ്പോൾ മുതുകത്ത് നീലച്ച് കിടക്കുമ്പോൾ നമ്മള് ശരിക്കും ഫീൽ.
ഉം, ഉം, ഉം. ഉം.
അപ്പൊ ആ ഒറിജിനൽ ഇതിപ്പോ ഡമ്മി ലാത്തിക്ക് അടി കൊണ്ടിട്ട് എങ്ങനെയാ, അപ്പൊ ഒറിജിനൽ ലാത്തിക്ക് അടി കൊണ്ടവരുടെ അവസ്ഥ.
അ- അടി കൊണ്ടോ? ആര്യക്ക് അടി കൊണ്ടോ?
ആ നമ്മള് അഭിനയിക്കുമ്പോ എത്ര അഭിനയമാണെന്ന് പറഞ്ഞാലും ചില അടികൾ നമുക്ക് അത് സഹിക്കാവുന്നതായിരിക്കും.
ആ ആ അതെ, ടൈമിങ്ങുകൾ തെറ്റാം.
ആ സഹിക്കാൻ അത് നമ്മൾ ഓക്കെ പറഞ്ഞിട്ട് തന്നെയാണ്, അത് നമുക്ക് സഹിക്കാൻ പറ്റുന്ന വേദനകളാണ്.
അതെ, ആ ആ.
പക്ഷെ ആ എന്നിട്ട് കൂടി നമ്മൾ ഇങ്ങനെ ചെന്ന് കാണുമ്പേ ചിലപ്പം മുതുകൊക്കെ നീലച്ച് കിടക്കും. അപ്പോൾ അപ്പം ഞാനും എൻ്റെ ഒരു ചേച്ചി, അപ്പം ഞങ്ങൾ സംസാരിച്ചത് ഇത് തന്നെയാണ്. അപ്പോൾ ഒറിജിനലായിട്ട് അന്ന് തല്ലുകൊണ്ടേക്കുന്നവർ എത്രമാത്രം വേദന അനുഭവിച്ചിട്ടുണ്ട്. അത് കുട്ടികൾ വരെ തല്ലുകൊണ്ടിരുന്ന അവിടെ സംസാരിച്ചപ്പോൾ അവരിങ്ങനെ പറഞ്ഞു.
ഉം, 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 ഉം.
അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ വേദനാജനകമാണ്. ഇപ്പോഴും നീതി കിട്ടാതെ ഇപ്പോഴും കേസ് നടന്നുകൊണ്ടിരിക്കുന്ന കഥകളൊക്കെ കേൾക്കുമ്പോൾ.
ഉം, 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 ഉം. ഈ ഇപ്പൊ ഇപ്പോഴും ഈ മൂവ്മെന്റ്സ് നടക്കുന്നുണ്ടല്ലോ, നമ്മളാരും മനസ്സിലാക്കാതെ അല്ലെങ്കിൽ നമ്മളാരും ശ്രദ്ധിക്കപ്പെടാതെ ഒരു ചെറിയ ബോക്സ് ന്യൂസ് പോലും കിട്ടാതെ, ഇത് ഇത് എപ്പോഴെങ്കിലും വിഷമം തോന്നിയിട്ടുണ്ടോ?
ഉം. ഉം.
അത് ഏഹ്, എന്താണ്?
ഒരുപാട് കാര്യങ്ങൾ ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം ഒരു ഒരു സമരം നടക്കുന്നു എന്ന് പറയുമ്പം എന്തെങ്കിലും ഒരു കോസിന് വേണ്ടിയുള്ളൊരു സമരമാണെങ്കിൽ അതിനോട് നമുക്കൊരു അനുഭാവം ഉണ്ടാവും.
ഉം. ഉം. ഉം.
കേരളത്തിൻ്റെ ഒരു ചരിത്രം, ഇന്ത്യയുടെ പൊതുവിൽ ചരിത്രം അത് തന്നെയാണ്.
ഉം.
നീതിപൂർവമായ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി, ന്യായമായ ഒരു ആവശ്യത്തിന് വേണ്ടിയുള്ള സമരത്തോട് എപ്പോഴും നമ്മൾ ഒരു പോസിറ്റീവായ മനോഭാവമായിരിക്കും.
ഉം.
പക്ഷേ എസ്റ്റാബ്ലിഷ്മെൻറ്റുകൾ, സർക്കാരുകൾ മാറി മാറി വരുമ്പോൾ സർക്കാരുകളുടെ മുഖം മാറും, അവരുടെ നയങ്ങൾ മാറുന്നു എന്ന് പറയും. പക്ഷേ പൊതുവിൽ സമരങ്ങളോട് സർക്കാരുകൾക്ക്, എല്ലാ സർക്കാരുകൾക്കും ഒരേ ആറ്റിറ്റ്യൂഡാണ്. അത് ഏത് കേരളത്തിലായാലും കേന്ദ്രത്തിലായാലും ഓരോ സർക്കാരുകൾ ഉണ്ടായിരുന്ന സമയവും ആ സമയത്ത് നടന്ന സമരങ്ങളും എടുത്തു നോക്കിയാൽ മതി.
ഉം. ഉം. ഉം, ഉം.
എല്ലാ സമരങ്ങളോടുമുള്ള ഒരു ദിവസം സമരം പ്രഖ്യാപിച്ച് വൈകുന്നേരം സെറ്റിലായ ഒരു സമരം പോലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
സർക്കാർ അല്ലെങ്കിൽ ഗവൺമെൻറ് നേരിട്ട് വന്ന് ഇത് നിങ്ങളുടെ പ്രശ്നം തീർക്കുകയാണെന്ന് പറയുന്ന എത്ര സമരങ്ങളുണ്ടായിട്ടുണ്ട്.
ഉം, ഉം.
ദിവസങ്ങളോളം, ആഴ്ചകളോളം, മാസങ്ങളോളം സമരം ചെയ്തിട്ടാണ് ഇത് നേടിയെടുക്കുന്നത്. അപ്പം സമരങ്ങളോട് എല്ലാ കാലത്തും നമുക്ക് ഒരു ഒരു എന്താ പറയുക അനുഭാവമുണ്ട്.
ഉം.
നമ്മൾ സമരം ചെയ്ത് നേടിയ സ്വാതന്ത്ര്യമാണ് ഇന്ത്യ.
ഉം. അതെ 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 അതെ.
എത്ര വർഷം, പതിറ്റാണ്ടുകൾ സമരം ചെയ്തിട്ടാണ് നമ്മൾ സ്വാതന്ത്ര്യം നേടിയത്. അപ്പം സമരം എന്ന് പറയുന്നത് നമ്മളുടെ ബ്ലഡിലുള്ളതാണ്, എല്ലാ ഇന്ത്യക്കാരുടെയും അല്ലെങ്കിൽ ഈ കൊളോണിയൽ ഇതിൽ പെട്ടുപോയ എല്ലാ മനുഷ്യരുടെയും ഉള്ളിലുള്ളതാണ്.
ഉം. ഈ ആൾട്ടർനേറ്റീവ് ഹിസ്റ്ററി എന്നുള്ളൊരു രീതിയുണ്ടല്ലോ. ഇപ്പോൾ അതായത് ഈ ഇതിൽ പറയപ്പെടുന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ പ്രചരിക്കുന്നൊരു വെടിവെപ്പ് സംഭവമുണ്ട്. അപ്പം അതിനെപ്പോലെ ആളുകൾ പറയുന്നത് അന്ന് അന്നത്തെ ഭരിച്ചിരുന്ന സർക്കാർ ആടിയുലയാൻ നിന്നപ്പോൾ അതിനെ മൊത്തം പുകമറയാക്കി സൃഷ്ടിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു സംഭവമാണെന്ന് പറഞ്ഞിട്ടൊരു തിയറി ഉണ്ട്. അപ്പം അങ്ങനത്തെ ആൾട്ടർനേറ്റീവ് ഹിസ്റ്ററികളെടുത്ത് ഇൻക്ലൂഡ് ചെയ്യാനോ അങ്ങനത്തെ ശ്രമങ്ങൾ നടന്നിട്ടുണ്ടോ?
അത് കോൺസ്പിറസി തിയറി അല്ലേ?
ആ, കോൺസ്പിറസി തിയറിയാണ്. ആ
ആ, ഇല്ല, അത്തരം കാര്യങ്ങളിലേക്ക് പോയിട്ടില്ല.
ആ
ആ തരം പൊളിറ്റിക്സ് പൊളിറ്റിക്സ് പാർട്ടി പൊളിറ്റിക്സ് ഇതിൽ പറയുന്നില്ല.
ഉം. ഉം, ഉം, ഉം.
അങ്ങനെ നമ്മൾ ഇന്ന പാർട്ടിയുടെ ഗവൺമെൻറ് ആണെന്ന് പോലും നമ്മളത് പറയുന്നില്ല.
ഉം, ഉം.
അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പർട്ടിക്കുലർ ഗവൺമെൻറ്റിനെ പറ്റി നമ്മൾ പറയുന്നുമില്ല.
ഉം, ഉം.
അങ്ങനെ എന്ന് വെച്ചാൽ അത് അങ്ങനത്തെ തിയറികൾ നമുക്ക് ഉണ്ടാക്കാം.
ഉം.
ഞാനെടു നമ്മൾ പറയുന്നതെന്ന് വെച്ചാൽ ഒരു ഒരു ഇൻസിഡൻറ്റിനെ എടുത്തിട്ട് പിന്നെ അതിൻ്റെ ബാക്ക്ഡ്രോപ്പിൽ നടന്നൊരു സാധനമുള്ള ഓൾട്ടർനേറ്റീവ് ഹിസ്റ്ററി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഫിക്റ്റീഷ്യസ് ഹിസ്റ്ററി എന്ന് പറയുന്നത്.
ഉം. അതെ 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 അതെ.
നമ്മൾ ഇതിനകത്ത് ഇതാണെന്ന് തോന്നിയേക്കാവുന്ന ചില സംഭവങ്ങളും ചില പശ്ചാത്തലങ്ങളും വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ.
ഉം, ഉം. അതിൽ നോർത്ത് ഇന്ത്യയിൽ ഉൾപ്പെടെ സാദൃശ്യം തോന്നുന്ന സംഭവങ്ങളുണ്ട്.
ആ എവിടെ വേണേലും സാദൃശ്യം തോന്നാവുന്ന സാധനങ്ങളാണ്.
ആ ആ ആ ആ ആ.
അപ്പം അങ്ങനെ കോൺസ്പിറസി തിയറികൾ ഇതിനകത്ത് ഈ കഥയ്ക്ക് അത് ഡിമാൻഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല.
ഡിമാൻഡ് ചെയ്യുന്നില്ല.
എന്നാൽ ഇതിനകത്ത് മിസ്റ്ററി ഉണ്ട്.
ഉം. ഏഹ് ഉർവശി അത് അവരോട് interview എടുക്കുന്ന സമയത്ത് അവരെന്നോട് പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പോഴത്തെ ഇരുപത്തഞ്ചിന് പ്ലസ് ഉള്ള പുരുഷന്മാരധികം മുണ്ടുടുക്കുന്നില്ലല്ലോ, അപ്പോൾ ഈ ഇരിക്കുമ്പോഴുള്ള ഈ മൂവ്മെന്റ് ഇപ്പം തീരെ ഇല്ല. അത് ശരീരഭാഷയിൽ വന്നൊരു വലിയ വ്യത്യാസമാണ്. അല്ലെങ്കിൽ സഞ്ചി പിടിച്ച് നടക്കുന്ന വീട്ടമ്മമാരിപ്പം അധികമില്ല. അപ്പം അത് ശരീരഭാഷയിൽ വന്നൊരു വ്യത്യാസമാണ്. അപ്പം അങ്ങനത്തെ വളരെ നമുക്ക് തോന്നുമ്പോൾ വളരെ മൈന്യൂട്ടാണെന്ന് തോന്നുകയും എന്നാൽ സ്ക്രീനിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന ബോഡി ലാംഗ്വേജിലെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആര് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അത് ഇതുപോലെ ഞാൻ എങ്ങനെ വേണം എന്നുള്ളത് കുറച്ച് പേരുടെ അടുത്ത് ഇതുപോലെ ചോദിച്ചിരുന്നു.
ഉം.
അപ്പോൾ അവർ ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്. എൻ ഇപ്പം ഞാൻ പൊതുവെ സംസാരിക്കുമ്പോൾ ഉള്ളതിനേലും എൻ്റെ ക്യാരക്ടർ വളരെയധികം ബോൾഡായിട്ടുള്ളൊരിത്.
ഉം.
അപ്പോൾ ഇത്രയും സമരങ്ങളും അങ്ങനെ ചെയ്തൊരു ക്യാരക്ടറായിട്ടാണ് കാണിക്കുന്നത്.
ഉം.
ആ ഒരു കമ്മ്യൂ ആ ഒരു സംഘം ആൾക്കാരെ ഒത്തുചേർത്ത് നിൽക്കുന്ന ഒരു Strong lady.
ഉം. ഉം.
അപ്പോൾ അവരൊരിക്കലും ഇത്രയും സംസാരിച്ചും കേട്ടും മരവിച്ചതുമായ അവസ്ഥയാണ്.
ഉം. ഉം.
അപ്പോൾ അവർ അത്ര സ്ട്രോങ് ആയിട്ടായിരിക്കും കണ്ണിലൊക്കെ സംസാരിക്കുള്ളൂ, തല ഉയർത്തിപ്പിടിച്ചേ സംസാരിക്കുള്ളൂ.
ഉം.
അപ്പം ആ ഒരു കാര്യം എന്നോടിങ്ങനെ ശ്രദ്ധിച്ചോളാം ഇങ്ങനെ.
ഉം. ഉം.
പക്ഷെ അത് ആക്ച്വലി ഞാൻ ചെയ്ത ക്യാരക്ടറിന് വളരെയധികം ഗുണം ചെയ്തെന്ന് എനിക്ക് തോന്നിയത്.
ഗുണം ചെയ്തിട്ടുണ്ട്. ഉം. ഈ സിനിമയിലിപ്പം ഭയങ്കര വലിയ പവർ ഹൗസ് പെർഫോമേഴ്സ് എന്നൊക്കെ വിളിക്കാൻ പറ്റാവുന്ന ഇപ്പോൾ ചേരനുണ്ട്, സുരാജ് വെഞ്ഞാറമൂടുണ്ട്, സൂപ്പർ സ്റ്റാർഡത്തിൻ്റെയൊക്കെ ഒരു അവസ്ഥയിലെത്തി നിൽക്കുന്ന ടൊവിനോ ഉണ്ട്. ഇവരിൽ പ്രകടനങ്ങളിൽ എന്തുമാത്രം വ്യത്യസ്തത ഉണ്ടെന്ന് ആയിരിക്കും തോന്നിയത്?
ടൊവിനോ എന്നെ സംബന്ധിച്ച് ടൊവിനോ നോക്കുമ്പോൾ ടൊവി പറഞ്ഞു തരുന്ന പോലെ അപ്ഡേറ്റഡായി അപ്ഡേറ്റഡായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു ആർട്ടിസ്റ്റായിട്ട് ഇപ്പം ആ ഇപ്പോൾ തുടക്കം മുതൽ ഇപ്പോൾ Narivetta വരെ നോക്കുമ്പോൾ ഇപ്പോൾ പല പോലീസ് ക്യാരക്ടറും ചെയ്തിട്ടുണ്ട്.
ഉം. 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 വല്ലാത്തൊരു ഇവോൾവിങ് ഉണ്ട്.
അത് ഈ പോലീസ് ക്യാരക്ടർ തന്നെ നമുക്ക് വ്യത്യസ്തമായിട്ട് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഉം. ഉം. അതിനകത്ത് സ്റ്റിഫ്നെസ് ഉണ്ടല്ലോ.
ആ അത് ഒരുപോലെ ആയി പോവാൻ ചാൻസ് ഉള്ളതാണ്. അപ്പം അതിൽ നിന്ന് മാറ്റി വ്യത്യസ്തമായിട്ട് ചെയ്യാന്നുള്ള
അതെ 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 തരംഗത്തിലും കൽക്കിയിലും നരിവേട്ടയിലും മൂന്നാണല്ലോ.
ആ അപ്പോൾ അത് വ്യത്യസ്തമായിട്ട് വേറെ ഇപ്പോൾ കുറേ പോലീസുകാർ ചെയ്തിട്ടുണ്ടല്ലോ.
ആ.
അപ്പോൾ ഇപ്പം ഇതിൽ വരുമ്പോൾ ആ പോലീസുകാരായിട്ട് ഒരു സാമ്യമില്ല.
ഉം.
അപ്പം അതങ്ങനെ ചെയ്യണം എന്നുണ്ടെങ്കിൽ ആർട്ടിസ്റ്റിൻ്റെ അപ്ഡേഷനാണ്, കഴിവാണ് അത് പറയണത്.
ഉം, ഉം, ഉം. ഉം.
അല്ല, ചേരൻ സാർ ഈ പറഞ്ഞ പോലെ നമ്മള് ചെറുപ്പത്തിൽ ഇങ്ങനെ കാണുന്ന ഓട്ടോ മറ്റേ ഓട്ടോഗ്രാഫ്, അപ്പൊ നമുക്ക് കാണുമ്പോൾ ഭയങ്കര ആരാധനയായിരുന്നു പുള്ളിയുടെ സംസാരം.
ഉം.
പക്ഷെ സിമ്പിളായിട്ടൊരു മനുഷ്യൻ. ഇപ്പം നമ്മള് എന്തെങ്കിലും കൂടെ നമ്മള് നമ്മൾ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് വരുന്ന സീനുകളൊക്കെ വരും.
ഉം.
പക്ഷെ നമുക്ക് ചെയ്യാൻ കംഫർട്ടബിളാണ്.
ഉം, ഉം, ഉം. ഉം, ഉം.
നമുക്കിങ്ങനെ പേടി തോന്നി അങ്ങനെ മാറി നിൽക്കേണ്ട അവസ്ഥയോ അല്ലെങ്കിൽ അതുകൊണ്ട് നമ്മുടെ പെർഫോമൻസിനെ ബാധിക്കുക അങ്ങനെയില്ല.
ഉം.
ആളവിടെ നിൽക്കുന്നുണ്ടോ നം ശരിക്കും നമ്മുടെ പെർഫോമൻസിനെ എൻഹാൻസ് ചെയ്യുന്ന സപ്പോർട്ടാണ് പുള്ളിയുടെ കയ്യിൽ നിന്ന് കിട്ടുക.
ഉം.
ഇപ്പോൾ ആളൊരു സ്ഥലത്ത് ഇരുന്ന് ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് ഇപ്പൊ സാധാരണ എല്ലാവരും എവിടെയെങ്കിലും ഇരിക്കുക അങ്ങനെ അങ്ങനെയല്ല, ആൾ നടന്ന് എല്ലാവരെയും നിരീക്ഷിക്കുക, കാണുക.
ഉം, ഉം. ഉം, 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 ഉം.
ഇപ്പൊ ആരെങ്കിലും ഒരു ഡയറക്ടർ കൂടിയാണല്ലോ, അപ്പൊ അതിൻ്റെതായ ആ അതിൻ്റെതായ ക്വാളിറ്റിയും കൂടി പുള്ളി ഇപ്പൊ സെറ്റിൽ എന്തെങ്കിലും ആരെങ്കിലും കൂട്ടത്തിൽ ആരെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അവർ പറഞ്ഞ്, അതായത് കൂടെയുള്ളവർക്ക് ഇങ്ങനെ അഭിനയിച്ച് പരിചയമില്ലാത്തവരുണ്ടാവുമല്ലോ ഇപ്പം, അപ്പൊ അവർക്ക് അത് ഇങ്ങനെ ചെയ്യണോട്ടോ എന്ന് പറഞ്ഞു കൊടുക്കുന്ന അങ്ങനെ ഒരു ഇതാണ്.
ഉം. അതെ, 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 അതെ. ഫിലിം മേക്കറാണ്. ഉം, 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 ഉം. ഉം. ഉം, ഉം.
അങ്ങനെ ഒരു സ്റ്റാർഡം അങ്ങനെ ഒരു പരിപാടി ഞാൻ കണ്ടില്ല.
ഉം, ഉം. സുരാജ് വെഞ്ഞാറമൂടിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കാം?
സുരാജേട്ടനായിട്ട് എനിക്ക് അധികം കോമ്പിനേഷൻ ഇല്ല.
ഓ, കോമ്പിനേഷൻ ഇല്ല.
സുരാജേട്ടനെ കണ്ടു, സുരാജേട്ടനെ എല്ലാവരും, അതായത് അതൊരു ഡൗൺ ആയിട്ടിരുന്ന പുള്ളി വന്ന് അവരെ അങ്ങോട്ട് ഓണാക്കി വിട്ടു. അത് ഭയങ്കര രസമായിരുന്നു. പുള്ളി ആ ഒരു എനർജി എല്ലാവർക്കും പാസ് ചെയ്തിട്ടേ പോയി.
ഉം, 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 ഉം. ഈ Narivetta ഇത് ഒരു കഥയായി അവസാനിക്കുമോ അതോ ഇതിനൊരു തുടർച്ചയുണ്ടാവുമോ?
ഇല്ല, അതിന് തുടർച്ചകളില്ല.
ഇല്ല. ആ, ആ. ഈ തുടർച്ചകൾ ഉണ്ടാവുന്ന ട്രെൻഡ് ഉണ്ടല്ലോ മലയാള സിനിമയിൽ.
ആ, ആ.
അപ്പൊ അത് ഒരു എഴുത്തുകാരൻ എന്നുള്ള രീതിയിൽ, ഒരു സിനിമാ പ്രേമി എന്നുള്ള രീതിയിൽ ആ ട്രെൻഡിനെ എങ്ങനെയാണ് മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്? പലപ്പോഴും ചില തുടർച്ചകളെ കുറച്ച് ഫോഴ്സ്ഡായിട്ട് തോന്നാറുണ്ട്, ചില തുടർച്ചകൾ ആവശ്യമായിട്ടും തോന്നാറുണ്ട്.
ആ, ആ.
അതിനെങ്ങനെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്?
അത് ഒന്നുകിൽ കഥാപാത്രത്തിന് തുടർച്ച ഉണ്ടാവണം,
ആ, അല്ലെങ്കിൽ കഥാഗതിക്ക് തുടർച്ച ഉണ്ടാവും.
അല്ലെങ്കിൽ കഥയ്ക്ക് തുടർച്ച ഉണ്ടാവണം.
ഓക്കെ.
അല്ലാതെ ഉള്ള വരുമ്പോഴാണ് ഫോഴ്സ്ഡ് ആവുന്നത്. ഇപ്പം ഇതിലെ വർഗീസ് പീറ്റർ എന്നുള്ള ക്യാരക്ടറിനെ എടുത്തിട്ട് നമ്മൾ ഇയാൾ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചി ആലോചിക്കണമെങ്കിൽ ആലോചിക്കാം.
ഉം. ഉം.
പക്ഷേ എനിക്കങ്ങനെ തോന്നുന്നില്ല. അയാളുടെ ഒരു ദൗത്യം അവിടെ തീർന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം. ഉം, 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 ഉം.
അപ്പം പക്ഷേ അങ്ങനെ അല്ലാതെ ഇപ്പോൾ ഒരു ഇപ്പോൾ സേതു ഇപ്പം ഏറ്റവും ക്ലിക്കായ സേതുരാമയ്യർ സീരീസാണ്, സി ബി ഐ സീരീസാണ്.
ഉം.
അതിന് തുടർച്ചകളുണ്ട്.
ഉം.
കാരണം ആ കഥാപാത്രത്തിന് തുടർച്ചയുണ്ട്. കാരണം ഓരോ തവണയും അയാൾ ഡീൽ ചെയ്യുന്ന കേസുകൾ വ്യത്യാസമാണ്.
ഉം.
അപ്പോൾ കേ കഥ മാറുന്നതിനനുസരിച്ച് നമുക്ക് എത്ര ഇൻസ്റ്റാൾമെൻറ്റ് വേണമെങ്കിലും അതിലും ഉണ്ടാക്കാം.
ഉം, ഉം, ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
അങ്ങനത്തെ പല കഥകളും ഉണ്ടല്ലോ. ഇപ്പം ലൂസിഫർ, അത് സാധ്യതകളുണ്ടെങ്കിൽ ലൂസിഫറിൻ്റെ കഥയ്ക്കും തുടർച്ചകളുണ്ട്.
ഉം.
അപ്പം ഒന്നുകിൽ കഥാപാത്രത്തിന് അടുത്തൊരു സിനിമയ്ക്കുള്ള മെറ്റീരിയലായിട്ട് ആ കഥാപാത്രം നിൽക്കണം, അയാൾക്കൊരു തുട ഒരു ഇനിയും ചെയ്യാനുള്ളൊരു കാര്യം ഉണ്ടാവണം, അല്ലെങ്കിൽ കഥയ്ക്കൊരു തുടർച്ച ഉണ്ടാവണം.
ഉം, ഉം, ഉം. ഉം, ഉം.
ഇതാണ് ഇത് രണ്ടിലും എന്താ പറയുക, ഒരു ക്രാഫ്റ്റ് സൈഡിൽ Narivetta അതിൽ എന്താ പറയുക ആ ഒരു റൗണ്ട് പൂർത്തിയാക്കിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം. ഇപ്പൊ ഇപ്പോൾ എഴുത്തുകാരെന്നുള്ള രീതിയിൽ നമ്മൾ ഇപ്പോൾ മലയാളത്തിൽ മാത്രം, ഇൻഡസ്ട്രിയിൽ മാത്രം ഉണ്ടാവുന്ന ഒരു കാര്യമാണ്.
ഉം.
ഇപ്പോൾ നടനായിട്ടും താരമായിട്ടും ബൃഹത്താഖ്യാനങ്ങൾ നടത്തുന്ന രണ്ടുപേരുണ്ടാവുക, ശ്രീ മോഹൻലാലും ശ്രീ മമ്മൂട്ടിയും.
ഉം. ഉം.
അപ്പൊ ഇവർക്ക് വേണ്ടി എഴുതാൻ അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടി ആലോചിക്കാൻ അങ്ങനെയുള്ള കഥകൾ ആലോചിച്ചിട്ടുണ്ടോ?
ആഗ്രഹമുണ്ട്, ആലോചിക്കുന്നുണ്ട്. അതുപോലെ സമയം എന്താ പറയുക, എല്ലാം കൂടെ ഒത്തു വരണമല്ലോ. നമ്മളൊരു അവർക്ക് നമ്മളവരുടെ അടുത്ത് ഈ കഥയായിട്ട് അവരുടെ അടുത്ത് പോകാമെന്ന് നമുക്ക് കോൺഫിഡൻസ് വരണം ആദ്യം.
ഉം, ഉം.
അപ്പം അതിലേക്ക് എത്തുന്നൊരു ഘട്ടത്തിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം.
നമ്മൾ അവരാണല്ലോ നമ്മൾ മലയാള സിനിമ, നമ്മൾ സിനിമ കണ്ടു തുടങ്ങിയ കാലം മുതൽ മലയാളത്തിലെ ഏറ്റവും നല്ല പെർഫോമൻസുകൾ, നമ്മളുടെ ഏറ്റവും പ്രിയപ്പെട്ട സിനിമകൾ എടുത്താൽ അതിലെല്ലാം ഉള്ള രണ്ട് ആർട്ടിസ്റ്റുകളല്ലേ.
ഉം. ഉം, ഉം.
എന്ന് മാത്രമല്ല മലയാളത്തിലെ ഇന്ത്യയിലും ഇന്ത്യ ഇന്ത്യയിലുണ്ടായ ഏറ്റവും മികച്ച നടന്മാരിൽ, ലോകത്തുണ്ടായ ഏറ്റവും മികച്ച നടന്മാരിൽ ഉള്ള രണ്ടാൾക്കാരല്ലേ.
ഉം.
അപ്പോൾ എല്ലാവരുടെയും ആഗ്രഹമാണ്.
ഉം, ഉം, ഉം. നമ്മുടെ ഇവിടെ പൊളിറ്റിക്കൽ എഫക്റ്റീവ്നെസ്സിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ ഒരു ഒരു ഫോഴ്സിന് പറ്റുന്ന ഒരു ഒരു പ്രശ്നം, അല്ലെങ്കിൽ ഫോഴ്സ് ചെയ്യുന്ന ഒരു കാര്യം അഡ്രസ്സ് ചെയ്യപ്പെടുന്നത്, അത് അങ്ങനത്തെ സ് പ്രശ്നങ്ങൾ സംസാരിച്ചിരുന്ന സിനിമകൾ ഒരുപാടുണ്ടായിരുന്നു. ഇപ്പോൾ ടി ദാമോദരനും ഒക്കെ എഴുതിയിരുന്ന സിനിമകൾക്ക് ആ ആ ഒരു പവർ ഉണ്ടായിരുന്നു, ആ ഒരു റോനെസ് ഉണ്ടായിരുന്നു.
ഉം, ഉം. ആ അതെ. ഉം, ഉം. ഉം, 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 ഉം. ഉം.
പിന്നെ അത് എവിടെ എവിടെയോ പതുക്കെ പതുക്കെ ഡൈല്യൂട്ടായി പോകുന്നുണ്ട്.
ഉം.
അങ്ങനത്തെ കഥകൾ എഴുതാൻ വേണ്ടിയിട്ടൊരു ഒരു ഇഷ്ടമുണ്ടോ? അങ്ങനത്തെ ഒരു ആൾക്കൂട്ട സിനിമകൾ അല്ലെങ്കിൽ സമൂഹത്തിൽ ഇത് പറയണ വാർത്ത പോലെ ഉള്ള സിനിമകൾ ചെയ്യാൻ അങ്ങനെ ഒരു ആഗ്രഹമുണ്ടോ?
ഉം, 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 ഉം. അതെന്നാന്ന് വെച്ചാലേ ഇപ്പം ആം, നല്ല ചോദ്യമാണ്. എന്നാ വെച്ചാൽ ആ കാലഘട്ടത്തിൽ ഇപ്പം എയ്റ്റീസിൻ്റെ തുടക്കം തൊട്ടിട്ട്, അല്ലെ എയ്റ്റീസ് തൊട്ടിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു ദാമോദരൻ മാഷ് എഴുതി തുടങ്ങുന്നത്.
ഉം. ഉം. ഉം, ഉം.
അന്നത്തെ സാമൂഹ്യ അന്തരീക്ഷം അങ്ങനെയായിരുന്നു.
ഉം, ഒരു അരക്ഷിതാവസ്ഥ ഉണ്ടായിരുന്നു.
അതായത് അടിയന്തരാവസ്ഥ കഴിഞ്ഞ് ഒരു സമയം, അപ്പം ആളുകൾക്ക് മൊത്തത്തിൽ ഒരു ഒരു എന്താ പറയുക, ഒരു സമരം ചെയ്യാനും എതിർക്കാനും ഒരു ആ റിവോൾട്ടിൻ്റെ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടായിരുന്നു.
ആ. യെസ്. ആ. ആ. ഒരു ഭരണകൂട വിരുദ്ധത ഉണ്ടായിരുന്നു. ആ. ആ, ആ, ആ.
അത് കേരളത്തിൽ മാത്രമല്ല, എല്ലാ ഇൻഡസ്ട്രിയിലും ഉണ്ടായിരുന്നു.
യെസ്. ആ, ആ.
അതിന് ഏറ്റവും നല്ല നന്നായിട്ട് ക്യാപിറ്റലൈസ് ചെയ്തത് മൂന്നാൾക്കാരാണ്. സലീം ജാവേദ് എന്നുള്ള റൈറ്റേഴ്സ് രണ്ടുപേർ, മൂന്നാമത്തേത് അമിതാഭ് ബച്ചൻ.
യെസ്, യെസ്, യെസ്. ഉം.
പുള്ളി അന്ന് ആംഗ്രി യങ് മാൻ ആയിരുന്നു.
ഉം. കുറച്ചൊക്കെ എം ജി ആർ.
ആ ഇന്ത്യയിലെ എല്ലാ പിന്നെ എല്ലാ പിന്നെ ശോഭിക്കുന്ന യുവാക്കളുടെയും പ്രതിനിധിയായിട്ട് അമിതാഭ് ബച്ചൻ മാറി.
അതെ, അതെ.
അപ്പം ആ അപ്പം ആ കാലഘട്ടത്തിൽ ശരിക്കും സൊസൈറ്റിയിൽ അങ്ങനെ ഒരുപാട് സമരങ്ങളും ഉണ്ടായിരുന്നു.
മൻമോഹൻ ദേശായിയുടെ സിനിമകൾ. അതെ. ഉം, ഉം.
തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള അവകാശ സമരങ്ങൾ, ഭൂമിക്ക് വേണ്ടിയുള്ള സമരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അന്ന് അതിനെ റെപ്രസെൻ്റ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ എളുപ്പമായിരുന്നു.
ഉം. ഉം, ഉം.
ഇന്ന് നമുക്ക് സമരമുണ്ടോ?
ആ.
ഇല്ല. നമ്മളൊരു എനിക്ക് ഒരു പത്ത് വർഷത്തിനിടയിൽ എടുത്തു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം എടുത്താൽ ഒരു ഒരു നമ്മുടെ സമൂഹം മുഴുവൻ ഒറ്റക്കെട്ടായി ഒരു മൈൻഡ് സെറ്റിൽ നിന്ന് ഏത് സമരമുണ്ട്?
ആ, സമരം ഫുൾ ഫേസ്ബുക്കിലാണ്.
ആ അതിൻ്റെ സ്വഭാവം മാറി, അതിൻ്റെ സാധ്യതകളും മാറി.
ആ. ഉം.
അപ്പം നമുക്ക് അങ്ങനത്തെ ഈ ഒരു സിനിമ എടുക്കാന്ന് ഒരു കഥ ഉണ്ടാക്കാന്ന് പറയുമ്പം അതിനകത്ത് പല വെല്ലുവിളികളുണ്ട്.
ഉം.
ബിലീവബിലിറ്റിയുടെ വെല്ലുവിളിയുണ്ട്, നമ്മളതിനെ ഒരു സ്വാഭാവികതയുടെ പ്രശ്നമുണ്ട്.
ഉം, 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 ഉം.
അപ്പം അന്നത്തെ ഫാക്ടറി സമരങ്ങളൊക്കെ വളരെ റിയലായിരുന്നു. കാരണം ഈ സിനിമ ഇറങ്ങുമ്പം തൊട്ടപ്പുറത്തെ ഫാക്ടറിയിൽ സമരം
ഉം. സമരം നടക്കുകയാണ്.
അതെ അതെ അതെ.
ഇന്ന് അങ്ങനത്തെ ഒരു സാമൂഹ്യ സാഹചര്യം ഇല്ല.
ആ ആ ആ
അപ്പം നമ്മൾ അത്തരം കഥകൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ വളരെ കെയർഫുൾ ആയിട്ട് വേണം ഉണ്ടാക്കാൻ.
ഉം, ഉം, ഉം.
പക്ഷെ എനിക്ക് സോഷ്യലി റിലവൻ്റ് ആയ കഥകൾ എഴുതാൻ ഇഷ്ടമാണ്.
ആ എന്തായാലും ഏഹ്, നരിവേട്ടയിൽ ആ ഒരു റെലവൻസ് ആളുകളിലേക്ക് എത്തട്ടെ.
Thank you.
രണ്ടുപേരുടെയും നേരത്തിന് ഒരുപാട് നന്ദി, നമസ്കാരം.
Thank you.
Thank you.